കിണറിന്റെ ആൾമറയിൽ ഇരിക്കുകയായിരുന്ന അച്ഛനും മകളും അബദ്ധത്തിൽ ആഴമേറിയ കിണറ്റിൽ വീണു. ഇരുവരെയും രക്ഷിക്കാനായി കിണറിൽ ഇറങ്ങിയ മറ്റു മൂന്ന് പേരെയും അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. മഞ്ചേരി തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലാണ് സംഭവം.
എടാ, എന്റെ രണ്ട് സൈഡിൽ നിന്ന് വണ്ടി ഒന്ന് ശരിയാക്കണം. വണ്ടി വണ്ടി ഹോസ്പിറ്റൽ കൊണ്ടാണ്. വണ്ടി റെഡിയാക്കോ. ഹോസ്പിറ്റൽ കൊണ്ടാണ് വണ്ടി.
പൊന്തടാ പൊന്തടാ. ആ, ഒന്നുകൂടി.
തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് 32-ാം വാർഡിൽ കുതിരാടം ശ്രീകൃഷ്ണ നഗറിലാണ് വീട്ടുമുറ്റത്തെ ആഴവും വെള്ളവുമുള്ള കിണറ്റിലെ ആൾമറയിൽ ഇരിക്കുകയായിരുന്ന അച്ഛനും മക്കളും അബദ്ധത്തിൽ കിണറ്റിൽ വീണത്. ഹരീഷ്, 8 വയസ്സുകാരി മകൾ മിയ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. വീഴ്ചയുടെ ആഘാതത്തിൽ കിണറിൽ ഇടിച്ചതിനെ തുടർന്ന് ഹരീഷിന് പരിക്കേറ്റു. ഇരുവരെയും രക്ഷിക്കാൻ നാട്ടുകാരായ മൂന്നുപേർ കിണറ്റിലിറങ്ങി. തുടർന്ന് വിവരം അറിയിച്ചതിനെ തുടർന്ന് മഞ്ചേരി അഗ്നിശമന സേന സ്ഥലത്തെത്തി. കുട്ടിയെ പുറത്തെത്തിച്ചെങ്കിലും ഗുരുതര പരിക്ക് പറ്റിയ അച്ഛനെ പുറത്തെത്തിക്കാൻ കഴിയാത്ത നിലയിലായിരുന്നു. ഹരീഷിന് പ്രഥമ ശുശ്രൂഷ നൽകി സേനാംഗങ്ങളുടെ സഹായത്തോടെ എല്ലാവരെയും പുറത്തെത്തിച്ചു. തുടർന്ന് എല്ലാവരെയും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. News bureau, Manjeri.